കൊറോണ എന്ന മഹാമാരി ലോകത്ത് വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നതും ഏറ്റവും കൂടുതൽ സുഖമനുഭവിക്കുന്നതും രണ്ട് വിഭാഗക്കാരായിരിക്കും. ഒന്ന് നമ്മുടെ സ്കൂൾ അധ്യാപകരും രണ്ട് വിദ്യാർത്ഥികളും, അതായത് കുട്ടികൾ. ഞാനിത് പറയാനുള്ള കാരണം, ഇന്ന് ഒട്ടുമിക്ക സ്കൂൾ ക്ലാസ് റൂമുകൾക്കും ഓരോ വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്. ആ ഗ്രൂപ്പുകളിലൂടെയെല്ലാം ടീച്ചർമാർ ഒരു ഫോട്ടോ എടുത്ത് അങ്ങ് വിടും. അത് വീട്ടിൽ പോയി എഴുതി കൊണ്ടുവരണം. കൊറോണയ്ക്ക് മുമ്പ് വരെ ഇങ്ങനെയായിരുന്നില്ല. അതാത് ദിവസങ്ങളിലെ ക്ലാസ്സുകൾ അതാത് ടീച്ചർമാർ പറഞ്ഞു കൊടുക്കുകയും അത് ശ്രദ്ധാപൂർവം നോട്ട് ബുക്കുകളിലേക്ക് പകർത്തി എഴുതുകയുമായിരുന്നു പതിവ്. അതുപോലെ തന്നെ കുട്ടികളുടെ കാര്യമെടുത്താൽ ഇനി ക്ലാസ് ഗ്രൂപ്പിൽ നിന്ന് അവർക്ക് കൊടുക്കുന്ന പ്രബന്ധങ്ങൾ അല്ലെങ്കിൽ ടെക്സ്റ്റുകൾ അവർ കറക്റ്റായി എഴുതാറുണ്ടോ? ഇല്ല. മൊബൈൽ ഫോൺ തുറന്നു വെച്ച് അവർ വേറൊരു ലോകത്തിലേക്ക് എത്തിയിരിക്കും. ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നതും സുഖിക്കുന്നതും ഇവർ രണ്ടുപേരായിരിക്കുമെന്ന്. ശ്രീ ചിത്രയിൽ ഒരു ദിവസം ട്യൂമർ ബാധിച്ച് ചികിത്സയ്ക്ക് വരുന്നത് നൂറോളം കുട്ടികളാണ്. അതിൽ 90% കുട്ടികൾക്കും ക്യാൻസറാണ്. മൊബൈൽ റേഡിയേഷനാണ് ഇതിൻ്റെ കാരണമെന്ന് അവിടുത്തെ ഡോക്ടർമാർ പറയുന്നു. കേരളത്തിലെ ഫാമിലി വാട്സപ്പ് ഗ്രൂപ്പുകളിൽ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഇത്തരത്തിലുള്ള ഒരു ഓഡിയോ പ്രചരിക്കുകയാണ്. ഇത്തരത്തിൽ ഭീതി പരത്തുന്ന ആ ഓഡിയോയുടെ യാഥാർത്ഥ്യം എന്താണ്? മൊബൈൽ ഫോൺ ക്യാൻസർ ഉണ്ടാക്കുമെന്നും കേരളത്തിലെ കുട്ടികൾക്കിടയിൽ രോഗം കൂടി വരികയാണെന്നുമുള്ള ഒരു അജ്ഞാതനായ വ്യക്തിയുടെ അനുഭവ സാക്ഷ്യമാണ് ആ ഓഡിയോയിലുള്ളത്. വാട്സാപ്പിൽ പ്രചരിക്കുന്ന ഓഡിയോ ഇങ്ങനെയാണ്. ഇന്ന് വളരെ സങ്കടകരമായ ഒരു കാര്യം കാണേണ്ടി വന്നതിനെ തുടർന്നാണ് ഈ വോയിസ് മെസ്സേജ് അയക്കുന്നത്. ഞാൻ എൻ്റെ മൂത്ത സഹോദരിയുടെ മകൻ്റെ ഭാര്യയെ തിരുവനന്തപുരത്തെ ശ്രീ ചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അവരുടെ തലയ്ക്കകത്ത് ഒരു ട്യൂമർ ഉണ്ടായതിനെ തുടർന്ന് അഡ്മിറ്റ് ചെയ്തതുകൊണ്ട് പോയിരുന്നു. ആ അഡ്മിഷന് 3-4 മണിക്കൂർ എടുത്തു. അവിടെ എൻ്റെ സുഹൃത്തുക്കളായ കുറച്ച് ഡോക്ടർമാരുണ്ടായിരുന്നു. അതിൽ ഒരു ഡോക്ടർ പറഞ്ഞു, ഇവിടെ കുറച്ചു ദിവസം എൻ്റെ കൂടെ ഇരിക്കാൻ, ഞാനൊരു കാഴ്ച കാണിച്ചു തരാമെന്ന്. ആ സമയത്തുള്ള എട്ടോളം കുഞ്ഞുങ്ങളെ പരിശോധിച്ചു. ആ കുട്ടികൾക്കെല്ലാം തലയ്ക്കകത്ത് ട്യൂമറാണ്. അദ്ദേഹം പറയുന്നത്, ഇന്ന് ഇവിടെ നൂറോളം കുഞ്ഞുങ്ങളെ രണ്ട് ഡോക്ടർമാർ പരിശോധിക്കുകയുണ്ടായി. ഇങ്ങനെ പരിശോധിച്ചു ട്യൂമറുള്ള കുട്ടികളിൽ 90% ക്യാൻസറാണ്. അദ്ദേഹം പറഞ്ഞത്, ഈ അപകടം വരുത്തി വെക്കുന്നത് ആ കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കളാണ്. കുഞ്ഞുങ്ങൾക്ക് കളിക്കാനായും അവർ ശാഠ്യമുണ്ടാക്കുമ്പോൾ സന്തോഷിപ്പിക്കാനുമായി നമ്മൾ കൊടുക്കുന്ന മൊബൈൽ ഫോണുകളാണ് ഈ ട്യൂമറുകൾ ഉണ്ടാക്കാൻ കാരണം. അതിനാൽ ഒരു കാരണവശാലും കുഞ്ഞുങ്ങൾക്ക് മൊബൈൽ ഫോൺ കൊടുത്ത് അവരെ അതിന് അടിമകളാക്കാൻ ശ്രമിക്കരുത്. നിങ്ങൾ ഇത് പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യണം എന്ന് അദ്ദേഹം എന്നോട് സ്നേഹത്തോടെ പറഞ്ഞു. അതേ സ്നേഹത്തോടെ ഞാൻ പറയുന്നു, നിങ്ങൾക്ക് അറിയാവുന്ന എല്ലാ ആളുകളോടും അവരുടെ കുഞ്ഞുങ്ങൾ ആയുസ്സോടും ആരോഗ്യത്തോടും ഇരിക്കാനായി മൊബൈൽ ഫോൺ കൊടുക്കരുത് എന്ന് അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ കുഞ്ഞുങ്ങൾക്കും മൊബൈൽ ഫോൺ അപകടകരമാണ്. അതിൻ്റെ പത്തിരട്ടി അപകടമാണ് കുഞ്ഞുങ്ങൾക്ക് എന്ന യാഥാർത്ഥ്യം നാം മനസ്സിലാക്കണം. ഇത് എൻ്റെ അനുഭവ സാക്ഷ്യമാണ്.
ഞാൻ നേരിട്ട് കണ്ട കാഴ്ചയാണ്. അതുകൊണ്ടാണ് ഇവിടെ ഷെയർ ചെയ്യുന്നത്. ഇങ്ങനെയാണ് ആ ഓഡിയോ അവസാനിക്കുന്നത്. എന്നാൽ ഇതിൻ്റെ യാഥാർത്ഥ്യം ശാസ്ത്രലോകത്തെ ബൈജുരാജ് ഇങ്ങനെ വിശദീകരിക്കുന്നു. ഇതിൽ പറഞ്ഞിരിക്കുന്നത് മൊബൈൽ റേഡിയേഷൻ കാരണമാണ് കുട്ടികൾക്ക് ക്യാൻസറും ട്യൂമറും വന്നിരിക്കുന്നത് എന്നാണ്. എന്നാൽ മൊബൈൽ റേഡിയേഷൻ ഇത്ര വില്ലനാണോ? അല്ല. മൊബൈൽ റേഡിയേഷൻ എന്നത് റേഡിയേഷനിലെ കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ്. നമുക്ക് കാണാവുന്ന ദൃശ്യപ്രകാശവും microwave radiation, radio frequency, ultraviolet, infrared, X-ray, gamma rays ഇവയെല്ലാം റേഡിയേഷനുകളാണ്. റേഡിയേഷൻ എന്ന് കേൾക്കുമ്പോൾ പലർക്കും പേടിയാണ്. പക്ഷേ നമ്മൾ കാണുന്ന ഈ ദൃശ്യപ്രകാശം റേഡിയേഷനാണ്. ഇലക്ട്രോ മാഗ്നറ്റിക് റേഡിയേഷൻ്റെ ഒരു ഭാഗം മാത്രമാണ് ദൃശ്യപ്രകാശം. ദൃശ്യപ്രകാശത്തിൽ നമുക്ക് കാണാവുന്ന ഏറ്റവും ശക്തി കൂടിയ റേഡിയേഷൻ വയലറ്റാണ്. ചുവപ്പാണ് ഏറ്റവും ശക്തി കുറഞ്ഞ റേഡിയേഷൻ. പക്ഷേ ഈ റേഡിയേഷനൊന്നും നമുക്ക് ദോഷം ചെയ്യുന്നവയല്ല. ഇത് നമ്മൾ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. സൂര്യനിൽ നിന്ന് വരുന്നതാണ്. ചുവപ്പിനേക്കാൾ ശക്തി കുറഞ്ഞതാണ് ഇൻഫ്രാറെഡ്. ഇതിനേക്കാൾ ശക്തി കുറഞ്ഞതാണ് microwave radiation. Mobile phone radiation ഈ ഇനത്തിലാണ് വരുന്നത്. 3G ആയാലും 4G ആയാലും 5G ആയാലും ഇനി 100G ആയാലും നമ്മുടെ ദൃശ്യപ്രകാശത്തേക്കാൾ ആയിരക്കണക്കിന് മടങ്ങ് ശക്തി കുറഞ്ഞതാണ്. അത് തീർത്തും നിരുപദ്രവകരമാണ്. എന്നാൽ വയലറ്റിനേക്കാൾ തീവ്രത കൂടിയ അൾട്രാ വയലറ്റ് ചിലപ്പോൾ നമുക്ക് ദോഷകരമാണ്. കണ്ണിനേറ്റു കഴിഞ്ഞാൽ തകരാറാണ്. അത് തടയാനാണ് UV glass ഒക്കെ ഉപയോഗിക്കുന്നത്. അൾട്രാ വയലറ്റിനേക്കാൾ ശക്തി കൂടിയതാണ് എക്സ്റേ. എന്നിട്ടും നമ്മളത് ആശുപത്രികളിൽ ഉപയോഗിക്കുന്നുണ്ട്. ഗാമ റേസ് പോലുള്ള റേഡിയേഷനുകൾ പൂർണ്ണമായും അയോണൈസിംഗ് ആണ്. അത് ആറ്റത്തെ തെറിപ്പിക്കും. എന്നാൽ മൊബൈൽ റേഡിയേഷൻ അടക്കമുള്ളവ തീർത്തും നിരുപദ്രവമാണ്. അവയ്ക്ക് ആറ്റത്തെ തെറിപ്പിക്കാനോ അയോണൈസേഷന് വിധേയമാക്കാനോ ഉള്ള കഴിവില്ല. ഇനി മൊബൈൽ ഫോൺ കുട്ടികൾക്ക് പ്രശ്നമാണോ എന്ന് പരിശോധിക്കാം. ഒരു കത്തി ഉപദ്രവകാരിയല്ല. അത് കുട്ടികളുടെ കയ്യിൽ കിട്ടിയാലോ? അതുപോലെ ചില കുട്ടികൾ ഫോണിന് അഡിക്റ്റായി തീരും. അത് അവരുടെ പഠനത്തെയും മറ്റ് ആക്ടിവിറ്റികളെയും ബാധിക്കും. മാത്രമല്ല, ഇരുട്ടത്തിരുന്ന് ഗെയിം കളിക്കുന്നത് കുട്ടികളുടെ കണ്ണിനെ ബാധിക്കും. പക്ഷേ നിയന്ത്രിതമായി ഉപയോഗിച്ചാൽ മൊബൈൽ ഫോൺ കൊണ്ട് കുട്ടികൾക്ക് ഗുണവുമുണ്ട്. അത് ടെക്നോളജിയിൽ അവർക്ക് സ്കിൽ കൂട്ടും, റിഫ്ലക്സ് വർദ്ധിപ്പിക്കും. ചുരുക്കി പറഞ്ഞാൽ ഈ ഓഡിയോ തീർത്തും യുക്തിരഹിതമാണ് എന്നാണ് പറയുന്നത്. കുട്ടികൾ നിയന്ത്രിച്ചുപയോഗിച്ചാൽ മൊബൈൽ ഫോൺ കൊണ്ട് യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല എന്നും വിദഗ്ധർ പറയുന്നു. പക്ഷേ നമുക്ക് പറയാനുള്ളത്, ഒരു 20 വയസ്സ് വരെ അല്ലെങ്കിൽ മാക്സിമം ഒരു 18 വയസ്സ് വരെയെങ്കിലും നമ്മുടെ കുട്ടികൾക്ക് മൊബൈൽ ഫോണും അതുപോലെ ബൈക്കും വാങ്ങിക്കൊടുക്കാതിരിക്കുക എന്നതാണ്.